ഹായ്, സമയം 6 മണി. രാവിലെ തന്നെ ഗ്യാസുമ്മിൽ ഇതാ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മേലാകെ എണ്ണ തേച്ചിന് കേട്ടോ. ഇതെന്താ അറിയോ, കർക്കിടക മാസല്ലേ, എല്ലാരും മറന്നുപോയോ? എണ്ണ തേച്ച് കുളിയാണല്ലോ പ്രാധാന്യം. അതൊക്കെ കഴിഞ്ഞ് ഞാൻ തുടയ്ക്കാൻ പോവാണ്. തുടയ്ക്കുന്നത് എങ്ങനെ അറിയോ, മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ തുടച്ചത്. തുടക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ മുറ്റടിച്ചു തരാൻ പോയി. രാവിലെ തന്നെ മുറ്റൊക്കെ അടിച്ചു കഴിഞ്ഞ് ഞാൻ വേഗം അപ്പുറത്തെ വീട്ടിലേക്കൊന്ന് പോയിട്ടോ. അതാ നേരം വെളുത്ത് വരുന്നുള്ളൂ. ഇതാണ് നമ്മളെ വീട് കേട്ടോ. ഞാൻ വേഗം അപ്പുറത്തെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എന്തിനാന്നല്ലേ, അപ്പുറത്തെ വീട്ടിലെ പയ്യണ്ടേ പശുവിന്റെ അടുത്ത് പോയിട്ട് ചാണകം എടുത്ത് പോരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പോയത്. അപ്പൊ നോക്കുമ്പോ തല കുത്തനെ പശു ദാ നമ്മളെ നോക്കി നിക്കാണ്. ചാണകം നോക്കിയപ്പം ചാണകം തീരെ ഇല്ല കേട്ടോ. എന്നാലും ഉള്ളതിലൊരു ഇത്തിരി വാരി ഞാനിങ്ങോട്ട് പോന്നു കേട്ടോ. ചിലപ്പോ തന്നെ പേടി, പയ്യ കുത്തോന്നൊരു പേടി. എന്തായാലും പയ്യ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഞാൻ ചാണകം വാരി ഇങ്ങോട്ട് വീട്ടിലേക്ക് ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഇതാണ് കേട്ടോ എന്റെ വീട്. ഈ വീട് ഒരുവിധം ആൾക്കാർക്കൊക്കെ നല്ല പരിചയം ഉണ്ടാവും. ഇനിതാ പരിചയമാവാൻ പോവാണ്. നമ്മളെ വീടിന്റെ അടുത്തതാ പുതിയൊരു സംഭവം വരുന്നുണ്ട്. എന്താണ് സംഭവം എന്നൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഒന്നും കൂടി ഫേമസ് ആവും ഞങ്ങളെ ഈ അങ്ങാടി. അങ്ങനെ തന്നെ ഞാൻ വീട്ടിലെത്തി ചാണകം കലക്കാൻ തുടങ്ങിട്ടോ. ചാണകം ഞാൻ മുറ്റം മൊത്തം കൊടഞ്ഞുട്ടോ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ കയറി വന്നപ്പോ ഞമ്മളെ വെള്ളം അവിടെ തിളച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. പൊതുവേ ഞാൻ വാതക്കൊല്ലിയും പ്ലാവിന്റെ ഇലയൊക്കെ ഇട്ടാണ്ടാണ് കേട്ടോ കർക്കിടക മാസത്തില് കുളിക്കല്. അപ്പൊ ഇതൊന്നും ഇന്നേക്ക് കിട്ടിയില്ല. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതാ വിളക്കൊക്കെ വെച്ച് ചോറിന് വെള്ളം ഒരടുപ്പത്തും മറ്റടുപ്പത്ത് ഉപ്പുമാവും ഉണ്ടാക്കി ഞാൻ അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. പോണതിന് മുന്നേ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ഉപ്പുമാവ് അടുപ്പത്ത് വെച്ച് കെട്ടിയനോട് അത് ഓഫാക്കണം കേട്ടോ വെന്താലെന്ന് പറഞ്ഞ് ഞാൻ പോയിട്ടോ. ഇതാണ് ഞങ്ങളെ അമ്പലം, ഉണ്ണിമുറ വാമന ക്ഷേത്രം. മഴ ആയതുകൊണ്ട് തന്നെ നല്ല വഴുക്കലാണ്. എന്തായാലും കുഴപ്പമൊന്നും കൂടാതെ ഞാൻ അമ്പലത്തിൽ പോയി പോന്നു കേട്ടോ. വരുന്ന വഴി ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ രണ്ടില്ലി മുരിങ്ങ പൊട്ടിച്ച് ഞാൻ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും വെള്ളം തളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഗ്യാസ് വന്ന് അടുപ്പത്തേക്ക് മാറ്റി. ഇതാ എന്റെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ചായ ഇതാ തിളച്ച് കിടക്കണ്. അതില് പഞ്ചസാര ഇട്ട് പൊടിയിട്ട് ഞാനിതാ പാർന്ന് വെച്ചിട്ടോ. പിന്നെ ഞാൻ മുരിങ്ങ ഊരാൻ പോയി. മുരിങ്ങ ഊരിയപ്പോ മോൻ എന്തൊക്കെയാ വിശേഷങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഞാനും മോനും സംസാരിച്ച് മോനും ഹസ്ബൻഡിനുള്ള ഉപ്പുമാവ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മോക്ക് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ മുരിങ്ങക്കറി കേടുവരുമല്ലോ. അപ്പൊ ഞാനൊക്കെ കുറച്ച് ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിട്ട് തേങ്ങ ചിരക്കി വെച്ചിട്ടോ. കുറച്ച് ഗോതമ്പ് നുറുക്കിന്റെ ഉപ്പുമാവ് ഉണ്ടാക്കി. അങ്ങനെ മുരിങ്ങ താളിക്കാണ്. സംഗുവിന്റെ വീട്ടിലെ മുരിങ്ങക്കറി ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കല്. കുറച്ച് പച്ചവെള്ളവും കുറച്ച് കഞ്ഞിവെള്ളവും ഒഴിച്ച് ഇതാക്കണിന്റെ മുരിങ്ങ അവിടെ വെന്ത് കിടക്കണം. പിന്നെ രണ്ട് പച്ചക്കായ എടുത്ത് ഞാൻ ഉപ്പേരി ഉണ്ടാക്കി. പണികളൊക്കെ കഴിഞ്ഞപ്പം എന്റെ കിച്ചൺ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോഴേക്കും സമയം ഒരുപാടായിട്ടുണ്ട്. എനിക്ക് ജോലിക്ക് പോരാനായിട്ട്. അങ്ങനെ ഞാൻ അടുക്കളൊക്കെ സെറ്റാക്കി വെച്ചിട്ടോ. ജോലികളെല്ലാം തീർത്ത് ഞാൻ എന്റെ ടീപ്പെട്ടിക്ക് പോവാണ് കേട്ടോ. സമയം ഒരുപാട് വൈകി, 9:45 പോകണ വഴി ഞാൻ ആമിന മാഡത്തിന്റെ ന്യൂട്രീഷൻ സെന്ററിൽ ഒന്ന് കയറിയിട്ട് അഫ്രഷും ജ്യൂസും കുടിച്ചു കേട്ടോ.
കൃത്യം 10 മണിക്ക് ഞാൻ ടീപ്പെട്ടിയിലെത്തിട്ടോ. ടീപ്പെട്ടിയിലെത്തിയപ്പോഴേക്കും ചേച്ചിക്കുട്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്റെ ഡ്യൂട്ടി ഫ്രൈ ആണല്ലോ. ഞാൻ വേഗം ഫ്രൈയിൽ പോയി. ബായ് ഇതാക്കണ ഇല കട്ട് ചെയ്യണ്, മറ്റേ ബായ് ഇതാക്കണ് ചായ ഉണ്ടാക്കണ്. സംഘോന്റെ ഡ്യൂട്ടി എന്താണ് ടീപ്പെട്ടിയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്. ചിലപ്പോ ഞാൻ ചായ മാസ്റ്റർ ആവും, ചിലപ്പോ ഞാൻ ജ്യൂസ് മാസ്റ്റർ ആവും, ചിലപ്പോ ഞാൻ ഫുഡ് മേക്കറും ആവും കേട്ടോ. ചിലപ്പോ ബില്ലിങ്ങിലുണ്ടാവും. അങ്ങനെ എന്താ ഞാൻ ജ്യൂസ് ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി, ലാസ്റ്റ് ഇതാ ബില്ലടിക്കുകയാണ്. എല്ലാം കഴിഞ്ഞ സമയം ഞങ്ങൾ 2 മണിയായപ്പോ ഫ്രീ ആയി. തിരക്കൊഴിഞ്ഞ് ഞാൻ ഇരിക്കുമ്പോഴാണ് നമ്മൾ അയൽക്കാരി ചേച്ചി പെണ്ണ് എത്തിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചേച്ചി പെണ്ണിനോട് സംസാരിച്ചു. ഒരു 3 മണിയോട് കൂടി വീണ്ടും ഷോപ്പിൽ തിരക്കാവും. ആ സമയത്താണ് നമ്മൾ ഹബീന്റെ കടന്നു വരവ്. എന്തായാലും ഹബി അവിടുന്ന് ചായ കുടിച്ചു, ഞങ്ങൾ വീണ്ടും സംസാരിച്ചു. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ എന്റെ കർക്കിടക മാസത്തിലെ ഫസ്റ്റ് ദിവസത്തിന്റെ വിശേഷങ്ങൾ. അപ്പൊ പുതിയ വീഡിയോസ് ആയിട്ട് പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണുന്നുള്ള പ്രതീക്ഷയിൽ ബൈ, സി യു, ടാറ്റാ.